ഹായ് ഹലോ, ഹസ്ബൻഡിന്റെ പുതിയൊരു ഷർട്ട് തന്നെ കേട്ടോ. അത് അയൺ ചെയ്യുന്ന ഇടയിൽ എന്തായി, ഡാമേജ് ആയിപ്പോയിട്ടോ. അതായത് അയൺ ബോക്സ് എടുത്ത് ഇങ്ങനെ ഒരു കളറും ഒരു കീറലൊക്കെ വന്നു. അപ്പോൾ അതിനൊരു സൊല്യൂഷനാണ് കേട്ടോ. ഒരു സൂചി എടുക്കുക, നൂലെടുക്കുക, എന്നിട്ട് ഇതേപോലെ ഇങ്ങനെ നമുക്ക് ഏത് ഭാഗത്തൊക്കെയാണോ ഡാമേജ് വന്നിട്ടുള്ളത് അവിടെ ഇങ്ങനെ തുന്നി പിടിപ്പിക്കുക. ചെയിൻ ടൈപ്പിലോ ഏത് ഐറ്റാണോ നമുക്ക് തുന്നാൻ കഴിയുന്നത്, ഇനി സാധാ ഒരു ടൈപ്പിൽ തുന്നിയാലും എന്താണ് തുന്നിങ്ങനെ കൊടുക്കുക. ആ ഒരു കളറ് മാച്ചിങ്ങുള്ള ഒരു നൂല് വേണം കേട്ടോ. കാരണം എന്നാലേ ആ ഒരു ഡ്രസ്സിനൊരു കോംബോ വേണ്ട, അതായത് കോമ്പിനേഷൻ വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഇത് കണ്ടോ, ഇത് ഇവിടെയൊക്കെ ഡാമേജ് വന്നതാണ്. പുതിയ ഷർട്ട് തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനതൊക്കെ എങ്ങനെയൊക്കെ ചെയ്യാന്നുള്ളൊരു ഇത് ഫൈനലി ഉള്ള ലുക്കാണ് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, ആ ഡാമേജ് വന്ന ഭാഗവും ഇതെടുത്ത് വെക്കും. അപ്പം ഞാൻ ആരെങ്കിലും ഡ്രസ്സ് ഇങ്ങനെ കംപ്ലൈൻറ്റും കാര്യം വന്നിട്ടുണ്ടായിരുന്നു, ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. ആരെ വീട്ടിലും സൂചി ഉണ്ടാവില്ല. സൂചി എടുക്കുക, നൂലെടുക്കുക, ഷെടുപ്പടേയും തുന്നി പിടിപ്പിക്കുക. വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക.